ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ചക്കക്കുരുവും പച്ചമാങ്ങയും വെച്ചിട്ടുള്ള നല്ലൊരു മുളക് കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ഒരു പിടി ചോറ് തിന്നാൻ ഈ ഒരു കറി മാത്രം മതി. അത്രക്കും ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. എങ്കിൽ നമുക്ക് ഇനി ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. എങ്കിൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു കാണില്ലേ. ഇനി ഈ ചക്കക്കുരു ഞാൻ അമ്മിയിലിട്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തതാണ്. ഇതിൻ്റെ വെള്ള തൊലി മാത്രം ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. അതിനുശേഷം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ എടുക്കാം. ഇത് പൊടിയുള്ള ചക്കക്കുരു ആണ് കേട്ടോ. ഇതിൻ്റെ ബ്രൗൺ കളറ് ഒരിക്കലും ചുരണ്ടി മാറ്റി കളയരുത്. ഗ്യാസിന് ഈ തൊലി ബെറ്ററാണെന്നാണ് കേട്ടത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. ഒരു നാരങ്ങയുടെ വലുപ്പത്തിലാണ് പുളി ഞാൻ എടുത്തത്, ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ. ഇതൊന്ന് ചൂടുവെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു പച്ചമാങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇത് പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അണ്ടിയും കളയേണ്ട ആവശ്യമില്ല, കറിയിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മാങ്ങ നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്നത് മൺചട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മാങ്ങയുടെ അണ്ടി ഞാൻ കളയാറില്ല, കറിയിൽ ഇടാറാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഇനി അണ്ടി ഇട്ട് കൊടുത്തതിന് ശേഷം ചക്കക്കുരുവും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളകാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് നുറുക്കിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചക്കക്കുരു നന്നായിട്ട് പൊടിയുള്ള ചക്കക്കുരുവാണ്. കല്ല് പോലെയൊക്കെ കിടക്കുന്ന ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ച് കറിയിലിട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അമ്മിയിലിട്ടൊന്ന് കുത്തിച്ചതക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ വെളുത്തുള്ളി ചേർക്കരുത് കേട്ടോ ഈ കറിയിൽ, ഇഞ്ചി മാത്രം ചേർത്താൽ മതി. ഇനി ഒരു ചെറിയൊരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കറിയിലിട്ട് കൊടുക്കാം. പിന്നെ ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പച്ചമാങ്ങ, തക്കാളി, പുളി, ഇത് മൂന്നും ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മാങ്ങ പുളി കൂടുതലുള്ളതാണ് എന്നുണ്ടെങ്കിൽ പുളി പിഴിഞ്ഞ് വീത്തുന്നത് സ്കിപ്പ് ചെയ്യണം, തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നതാണ് പെട്ടിട്ടുള്ളത്, സ്കിപ്പായി പോയതാണ്, സോറി കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആ പുളി ഞാൻ ഒരു 3 തവണയായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഈ കറി നന്നായിട്ട് ലൂസായിട്ട് നിൽക്കുന്നില്ലേ?
നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലത്തെ ടിപ്പൊന്നും ഇതിൽ ചെയ്യുന്നില്ല കേട്ടോ. കറി തിക്ക് കൂടാൻ ഞാൻ പറഞ്ഞല്ലോ, ചക്കക്കുരു പിന്നെ പൊടിയുള്ളതായ കാരണം തന്നെ കറി ഓൾറെഡി ഇനി തിക്കായിട്ട് വരും. കറി അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. ഈ സമയം നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് എരിവും ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം പാകമല്ലേ എന്ന്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് മൂടി വെച്ചിട്ട് തന്നെ വേവിക്കണം. കാരണം ചക്കക്കുരുവിന് അത്യാവശ്യം വേവുണ്ട്. പച്ചമുളകും ചക്കക്കുരും ഒരു ഹാഫ് വേവാവുന്ന സമയത്ത് നമുക്കിനി നുറുക്കി വെച്ച മാങ്ങ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മാങ്ങയും ഒരു കല്ല് പോലെയുള്ള മാങ്ങയാണ്, അത്ര പെട്ടെന്നൊന്നും വെന്ത് കിട്ടുന്നതല്ല. അതുകൊണ്ട് ഈ മാങ്ങയും ഒന്ന് ഒരു ഹാഫ് വേവെങ്കിലും ആയി കിട്ടാൻ വേണ്ടി ഒരു 15 മിനിറ്റും കൂടി അടുപ്പിൽ വെക്കാം. അപ്പോഴേക്കും കറി നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. ഈ കറി ഇപ്പോൾ ഈ ചക്കക്കുരുവും ഈ മാങ്ങയൊക്കെ ഇട്ടത് കാരണം തന്നെ കറി നന്നായിട്ട് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കറി കൂടുതൽ ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയാണ്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാകും, ഞാൻ ഉള്ളിയൊക്കെ മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ചേർക്കാറുണ്ട് കറി തിക്ക് കിട്ടാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ ആ മെത്തേഡ് ഇതിൽ ചെയ്യാത്തത് ഓൾറെഡി നമുക്ക് കറി അത്യാവശ്യം തിക്കായിട്ട് തന്നെ കിട്ടും ഇങ്ങനെ ചെയ്തെടുത്താൽ. ഇനി ചക്കക്കുരുവും പച്ചമാങ്ങയും ഒക്കെ വെന്തോ എന്ന് നോക്കാം. കയ്യിലെടുത്തിട്ട് നമുക്കൊന്ന് കടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും വെന്തിട്ടുണ്ടോ എന്ന്. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കറി അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കറി അത്യാവശ്യം തിക്കും ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് അടുപ്പിൽ നിന്നും കറി മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും തീർച്ചയായും ചക്കക്കുരു ഉണ്ട് എന്നുണ്ടെങ്കിൽ പച്ചമാങ്ങയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ചക്കക്കുരു കിട്ടിയാൽ ഇങ്ങനെ ചെയ്യാറാണ് പതിവ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 2.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തോളൂ. എന്നിട്ട് ഒരു വലിയ ടേബിൾ സ്പൂണിന് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് വറ്റൽമുളകുണ്ടെങ്കിൽ 2-3 വറ്റൽമുളകും കൂടി ഇതിൽ നുറുക്കിയിട്ട് കൊടുത്തോളൂ. നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ വറ്റൽമുളകില്ല. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി നമുക്ക് കറിയിൽ ഇട്ട് അല്ല സോറി വറവിട്ടതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇതൊഴിച്ച് മാറ്റാം.
അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ എങ്കിലും മിനിമം ഇതൊന്ന് മൂടി വെക്കണം. ഈ കറിയുടെ സ്മെല്ലെല്ലാം ഇതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതിനുശേഷം മാത്രം നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ച് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരുവും അതുപോലെ തന്നെ നമ്മുടെ പച്ചമാങ്ങയും കൂടി മുളകിട്ട ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല കേട്ടോ ടേസ്റ്റ്, അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ, ഏത് അപ്പമായിക്കോട്ടെ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പഴകുന്തോറും ടേസ്റ്റ് കൂടുന്ന ഒരു കറി തന്നെയാണ് ഈ ചക്കക്കുരുവും മാങ്ങയും. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റും എന്നെ അറിയിക്കണം. ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.